തളിക്കുളം എരണേഴുത്ത് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനവും ശീവേലി പുര സമർപ്പണവും പൊങ്കാലയും നടന്നു.
രാവിലെ നടന്ന വിശേഷാൽ പൂജകൾക്ക് ശേഷമാണ് പൊങ്കാല സമർപ്പണം നടന്നത്. തുടർന്ന് ശബരിമല മുൻ മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും ക്ഷേത്ര മേൽശാന്തി CB Prakashan തന്ത്രിയും ചേർന്ന് ശീവേലിപ്പുര സമർപ്പണം നടത്തി. കവിയും ഗാനരചയിതാവുമായ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി മുഖ്യാതിഥിയായിരുന്നു. ക്ഷേത്രം ഭരണസമിതി സെക്രട്ടറി സ്മിത്ത് EVS, president Rosh AR, ഉന്നതാധികാര സമിതി പ്രസിഡന്റ് EVK Sasikumar, വികസന സമിതി chairman EPK Balakrishnan, convener EG Ashokan, vice president Shaiju ES, joint secretary Prince Madan, Sherry EV എന്നിവർ സംസാരിച്ചു. ശിവേലിപുര ശില്പി സുരേഷ് കന്യാകുമാരി, സ്ഥപതി ഉണ്ണികൃഷ്ണൻ ആചാരി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
പരമശിവന്റെ ആ ഒരു സമർപ്പണം, പരമശിവന്റെ പിന്നെ സൂര്യനെ പോലെയുള്ള ഈ ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കുന്ന പരമശിവന്റെ ആ അവതാര ലക്ഷ്യമാണ്. അച്ഛനും അമ്മയും നമുക്ക് അവരാണ്. ജഗത പിതരവന്റെ പാർവതി പരമേശ്വരൻ. അപ്പോൾ അങ്ങനെയുള്ള വലിയ സമർപ്പണത്തിന്റെതായ ഈ മഹാചടങ്ങിൽ എന്നെ ക്ഷണിച്ചതിന് വളരെ സന്തോഷമുണ്ട്. എനിക്ക് പറയാൻ, സംസാരിക്കാനും പാടാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഞാൻ വളരെ ദൂരത്ത് നിന്ന് ഇങ്ങോട്ട് വന്നു, ഇനി തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാണ്. ഞാൻ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് പിന്നെ ആലപ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ തിരിച്ചിനി ആലപ്പുഴ വഴി ട്രിവാൻഡ്രത്തേക്ക് പോകണം വൈകുന്നേരം ആകുമ്പോഴേക്ക്. ഇതൊക്കെ ശക്തി നൽകിയത് അമ്മയുടെ കാരുണ്യമാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. ഇവിടുത്തെ പ്രത്യേകിച്ച് ഉള്ള കാര്യങ്ങൾ എല്ലാവർക്കും പ്രവേശനവും പിന്നെ ആരാധനാ സ്വാതന്ത്ര്യവും ഉണ്ട് എന്നുള്ളതാണ് എന്നെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം. അതാണ് നമ്മൾ ഹിന്ദു ജനങ്ങൾ മാത്രമല്ല, ലോകത്തിലെ എല്ലാവർക്കും ഒരേപോലെ ആരാധനാ സ്വാതന്ത്ര്യവും സ്നേഹവും സമർപ്പിക്കുന്ന ഒരു ക്ഷേത്രം അത്യുജ്വലമായ ഒരു ദൈവിക സാന്നിധ്യമായിരിക്കും എന്നെനിക്കറിയാം.